നമസ്കാരം. ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിന്റെ അനന്തര ഫലമായി ഗാസയിൽ കൂടിക്കിടക്കുന്ന അവശിഷ്ടങ്ങളൊക്കെ പൂർണ്ണമായും നീക്കുന്നതിന് ഏകദേശം 15 വർഷം വേണ്ടിവരുമെന്നാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ പറയുന്നത്. അടിഞ്ഞുകൂടിയ യുദ്ധമാലിന്യം 4 കോടി ടണ്ണോളം വരുമെന്നും ഇത് നീക്കം ചെയ്യുന്ന പ്രവർത്തനത്തിന് ഏകദേശം 400 കോടിയോളം രൂപ ചെലവ് വരുമെന്നുമാണ് UN കണക്ക് കൂട്ടുന്നത്. ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായ മാസങ്ങൾ നീണ്ട ആക്രമണത്തിൽ തകർന്ന പലസ്തീൻ പ്രദേശത്തെ പുനർനിർമ്മിക്കുന്നതിനുള്ള വെല്ലുവിളികൾ കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഐക്യരാഷ്ട്രസഭ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഏകദേശം 1,37,297 കെട്ടിടങ്ങളാണ് ഗാസയിൽ തകർക്കപ്പെട്ടിട്ടുള്ളത്. ഗാസയിലെ മൊത്ത നിർമ്മിതികളിൽ പകുതിയും തകർക്കപ്പെട്ട നിലയിലുമാണ് ഉള്ളത്. ഇത്തരത്തിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവശിഷ്ടങ്ങൾ കുഴിച്ചു മൂടുന്നതിന് 600 മുതൽ 1200 ഏക്കറോളം ഭൂമിയായിരിക്കും വേണ്ടി വരിക. പുനരുപയോഗം ചെയ്യാൻ കഴിയുന്നവ അവശിഷ്ടങ്ങളിൽ നിന്ന് വേർതിരിച്ച് എടുത്ത ശേഷം മാത്രമേ ഇത് തീർച്ചപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്നും റിപ്പോർട്ടുകളുണ്ട്. മേയിൽ ചേർന്ന UN development പ്രോഗ്രാമിന്റെ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഗാസയിൽ തകർന്ന പാർപ്പിടങ്ങൾ വീണ്ടും നിർമ്മിച്ചു നൽകുന്നതിന് 4000 കോടിയോളം രൂപയാണ് ചെലവ് വരിക. ഐക്യരാഷ്ട്രസഭയും പലസ്തീൻ ഭരണാധികാരികളും ജനുവരിയിൽ കണക്കാക്കിയ തുകയുടെ ഇരട്ടിയോളം വരും ഇത്. നാശനഷ്ടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കണക്കുകൾ ഇനിയും വ്യത്യാസപ്പെടാനുള്ള സാധ്യതയും മാറ്റി നിർത്താൻ കഴിയില്ല. പുനർനിർമ്മാണത്തിന് ഏറ്റവും കുറഞ്ഞത് 15 വർഷമെങ്കിലും സമയമെടുക്കും. പ്രദേശത്ത് നേരിടുന്ന കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി ഡീസലൈനേഷൻ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനെ കുറിച്ചും ഇസ്രായേൽ ആലോചിച്ചിരുന്നു. പക്ഷേ മിക്ക പൈപ്പുകളും തകരാറിലായ സാഹചര്യത്തിൽ ഇത് വളരെയേറെ ബുദ്ധിമുട്ടാണ്. അവശിഷ്ടങ്ങൾക്കിടയിൽ ആയുധങ്ങൾ കിടക്കുന്നത് കൊണ്ട് ആഴ്ചയിൽ 10 സ്ഫോടനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇത് കൂടുതൽ നാശനഷ്ടത്തിലേക്കും ഗുരുതരമായ പരിക്കുകൾക്കുമൊക്കെ കാരണമാകുന്നതായി ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി പറയുകയും ചെയ്യുന്നുണ്ട്. ഗാസയിൽ തുടരെ തുടരെ ആക്രമണങ്ങളിൽ പ്രദേശത്തിന്റെ ഭൂപ്രകൃതി തന്നെ വ്യത്യാസപ്പെട്ടു പോയിരിക്കുകയാണ്. നിരന്ന പ്രദേശങ്ങളിലെല്ലാം കെട്ടിടാവശിഷ്ടങ്ങളും മറ്റും കുമിഞ്ഞുകൂടി കുന്നുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, റോഡുകൾ, അഴുക്കുചാലുകൾ തുടങ്ങി നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾക്കെല്ലാം വലിയ നാശനഷ്ടങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഒക്ടോബറിൽ തെക്കൻ ഇസ്രയേലിലേക്ക് ഹമാസ് അപ്രതീക്ഷിത ആക്രമണം അഴിച്ചുവിട്ടതോടെയാണ് ഇസ്രയേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ചത്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ 38,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും മധ്യ ഗാസയിൽ ഇസ്രയേൽ യുദ്ധം തകർക്കുകയാണ് എന്ന് പറയാം. അവിടെ ഒരു രക്ഷയുമില്ലാതെ ആളുകൾ എങ്ങോട്ട് പലായനം ചെയ്യണം എന്നറിയാതെ ദുഃഖിച്ചിരിക്കുകയാണ്. അവരുടെ ജീവിതമാകെ ദുരിതത്തിലാണ്. ഭക്ഷണമില്ല, വെള്ളമില്ല, ഷെൽട്ടറുകളില്ല, എന്തു ചെയ്യണമെന്നറിയില്ല. കുട്ടികൾ കളിച്ചു നിൽക്കുന്നിടത്തൊക്കെ മിസൈൽസും ഡ്രോണും ഒക്കെ വന്ന് വീഴുകയാണ്. അവർക്ക് തങ്ങളുടെ കുട്ടികളെ പൊത്തിപ്പിടിച്ചുകൊണ്ട് ചുറ്റി വരിഞ്ഞു വെച്ചുകൊണ്ട് കരയുവാനല്ലാതെ മറ്റൊന്നും സാധിക്കുന്നില്ല. ഇസ്രയേൽ പറയുന്നുണ്ട് വെടിനിർത്തൽ ചർച്ചയൊക്കെ അതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. പക്ഷേ ഇസ്രയേൽ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറല്ല എന്നും ഉറപ്പിച്ചുറപ്പിച്ചു പറയുന്നുണ്ട്. സമാധാന ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുന്നു, പക്ഷേ ഈ യുദ്ധം നിർത്തില്ല, ഹമാസിനെ തീർക്കാതെ യുദ്ധം നിർത്തില്ല എന്ന് തന്നെ തീർച്ചപ്പെടുത്തി ഇസ്രായേൽ പറയുന്നുണ്ട്. നന്ദി.